നമസ്കാരം, ഞാൻ V. Dakshina. ഇന്ന് ഡിസംബർ 23 ദേശീയ കർഷക ദിനം. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് നമ്മുടെ പ്രധാനമന്ത്രിയായി മാറിയ ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ് നമ്മൾ ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത്. കുറഞ്ഞ കാലയളവിൽ പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് നിലകൊണ്ടിരുന്ന അദ്ദേഹം കർഷകരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടി പൊരുതിയിരുന്നു. അദ്ദേഹത്തിന് ഒരു കർഷകൻ എന്ന പേരിൽ അറിയപ്പെടണമെന്നായിരുന്നു ആഗ്രഹം. നമ്മുടെ ഇന്ത്യയുടെ നട്ടെല്ലാണ് കർഷകർ. നമുക്ക് ആവശ്യമുള്ള ഭക്ഷ്യവിളകൾ നൽകുന്ന കർഷകരെ നമ്മൾ ചേർത്തു പിടിക്കുക, ബഹുമാനിക്കുക. ഈ ഒരു കർഷക ദിനത്തിൽ നമുക്ക് അവരെ ബഹുമാനിക്കാം. നന്ദി, നമസ്കാരം. ജയ് കിസാൻ.